നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നവകേരള സദസ്സിങ് പാലായിലെത്തിയപ്പോൾ നമുക്കൊരു സംഭവം വെളിപ്പെട്ടു. അത് മറ്റൊന്നുമല്ല, അവിടുത്തെ M P Thomas Chazhikadan, Jose K M മാണിയുടെ വളരെയധികം വിശ്വസ്തൻ. കോട്ടയം കഴിഞ്ഞ പ്രാവശ്യം ചാഴിക്കാടനിലൂടെ പിടിച്ചെടുത്ത കേരള കോൺഗ്രസ് ചാഴിക്കാടനെ തന്നെ അധ്യക്ഷ പദവി ഏൽപ്പിച്ചു. അങ്ങനെ സ്വാഗത പ്രസംഗം നടത്താൻ വേണ്ടി ചാഴിക്കാടനെ സ്റ്റേജിലോട്ട് കയറ്റിയതും ചാഴിക്കാടൻ കുറച്ച് ആവലാതികളൊക്കെ പറഞ്ഞു. അതായത് കഴിഞ്ഞ അഞ്ചാറ് വർഷമായിട്ട് പല പദ്ധതികളും ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. ഒരിടത്തൊരു പാലം, ഒരിടത്തൊരു കനാല്, ഒരിടത്ത് കുറച്ച് റോഡിൻ്റെ പണികൾ, ഒരു സ്റ്റേഡിയം, ഇതെല്ലാം ഇങ്ങനെ തുടക്കം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തറക്കല്ലിട്ടിട്ട് അവിടെ നിർത്തിയിരിക്കുന്നു. ചിലതൊക്കെ കുറച്ച് കട്ടയും മണലുമൊക്കെ ഇറക്കി അവിടെ പണികളൊന്നും നടന്നിട്ടില്ല. ഇതാണ് ചാഴിക്കാടൻ പറയുന്നത്. ഇതിലേക്കൊന്ന് ശ്രദ്ധ തിരിയണം, സർക്കാരിൻ്റെ ശ്രദ്ധ തിരിയണം എന്നൊക്കെയാണ് ചാഴിക്കാടൻ പ്രസംഗിച്ചത്. എൻ്റെ ചാഴിക്കാടാ, അതിന് നിങ്ങളെ മുഖ്യമന്ത്രി ഒരു പരുവത്തിലാക്കി എന്നാണ് കേട്ടത്. എന്നാൽ ചാഴിക്കാടൻ പറഞ്ഞത് നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം, അതിനുശേഷം മുഖ്യമന്ത്രിയുടെ മറുപടിയൂടെ കേൾക്കാം.
പതിനായിരങ്ങൾ വന്ന് അവരുടെ ആവലാതികൾ പറയുവാനും അവരുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുവാനും ബഹുമാന്യനായ മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും നേരിൽ കണ്ട് തങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുവാനും വരുമ്പോൾ അവരോട് ചേർന്ന് നിൽക്കുന്ന ഒരു മന്ത്രിസഭ, ആ മന്ത്രിസഭയാണ് ഇന്ന് ബഹുമാന്യനായ പിണറായി വിജയൻ സാറിന്റെ നേതൃത്വത്തിൽ ഇവിടെ എത്തിയിട്ടുള്ളത്. സൂചിപ്പിച്ചു, റബ്ബറിന് നൂറ്റി അൻപത് രൂപയിൽ നിന്ന് നൂറ്റി എഴുപത് രൂപയിലേക്ക് അതിന്റെ അടിസ്ഥാന വില വർദ്ധിപ്പിച്ചുകൊണ്ട്, താങ്ങുവില വർദ്ധിപ്പിച്ചുകൊണ്ട് തീരുമാനമെടുത്തത് ഈ ഗവൺമെന്റാണ്. ബഹുമാനമായ മുഖ്യമന്ത്രിയോട് ഞങ്ങൾ നന്ദി പറയുന്നു. കോട്ടയം ഉൾപ്പെടെയുള്ള നാല് ജില്ലകളിൽ ഇത് ഈ ഒരൊറ്റ സിന്തറ്റിക് ട്രാക്കുള്ള സ്റ്റേഡിയമാണല്ലോ, അന്താരാഷ്ട്ര നിലവാരമുള്ളതാണ്. പക്ഷെ അത് തകർന്നടിഞ്ഞ് ഉപയോഗശൂന്യമാകുന്ന തരത്തിലേക്ക് പോവുകയാണ്. എഞ്ചിനീയർമാർ അതിന്റെ എസ്റ്റിമേറ്റ് എടുത്തു, അത് പൂർത്തിയാക്കി വെക്കണമെങ്കിൽ അഞ്ചു കോടി രൂപ വേണമെന്ന് പറഞ്ഞു. പക്ഷേ അത് നടപ്പാക്കാൻ മുനിസിപ്പാലിറ്റിക്ക് പണമില്ല. അതിന് ആവശ്യമായ പണം അനുവദിക്കണമെന്ന നിർദ്ദേശം അല്ലെങ്കിൽ ഒരു അഭ്യർത്ഥനയുണ്ട്, അത് അംഗീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
കേട്ടല്ലോ, ഇത്രയുമേ ചാഴിക്കാടൻ പറഞ്ഞുള്ളൂ. ഇത് പറഞ്ഞു കഴിഞ്ഞതും മുഖ്യൻ്റെ അടുത്തേക്ക് ഒരാൾ വന്ന് ചെവി കടിച്ചിരുന്നു. അത് വേറെ ആരുമല്ല, മന്ത്രി റോഷി അഗസ്റ്റിൻ. റോഷി അഗസ്റ്റിൻ ചാഴിക്കാടൻ പറയുന്നു, മോനെ നിർത്ത്, തള്ളൊക്കെ ഇത്രയും മതി. പക്ഷെ ചാഴിക്കാടൻ തള്ളിയതല്ല, ആവലാതി പറഞ്ഞതാണ്. നിങ്ങളുടെ ആവലാതിയൊക്കെ ഇത് മതി, മുഖ്യന് ഇഷ്ടമല്ല, മുഖ്യന് ഇഷ്ടമല്ല എന്ന് പറഞ്ഞതും നേരെ ചാഴിക്കാടൻ ഈ പ്രസംഗം അങ്ങ് നിർത്തുന്നു. തൊട്ടുപിറകെ മുഖ്യൻ എൻട്രി ചെയ്യുന്നു. മുഖ്യൻ്റെ എൻട്രിയിൽ ഏതാണ്ട് എല്ലാവരും മനസ്സിൽ കരുതി ചാഴിക്കാടൻ ഇപ്പോൾ കിട്ടുമെന്നുള്ളത്. അതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു.
ഇതിനകം എന്തിനാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത് എന്ന് വേണ്ടത്ര ബോധ്യം നാട്ടിനാകെ ഉണ്ടായിക്കഴിഞ്ഞതാണ്. പക്ഷേ നമ്മുടെ ഇവിടുത്തെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ഒരാളുണ്ടല്ലോ ആദ്യം, അദ്ദേഹത്തിന് ഇത് എന്തിനാണ് സംഘടിപ്പിച്ചത് എന്ന് പിടികിട്ടിയിട്ടില്ല. അതിൻ്റേതായ ഒരു അവതരണമാണ് ഇവിടെ നടത്തുന്നത് കണ്ടത്. എന്തോ പരാതികൾ സ്വീകരിക്കാൻ ഞങ്ങളിങ്ങനെ പുറപ്പെട്ടതാണ് എന്ന മട്ടിലാണ് അദ്ദേഹം പറയുന്നതായി കണ്ടത്. പരാതികൾ ഇതിൻ്റെ ഭാഗമായി വരുന്നൊരു കാര്യം മാത്രമാണ്. പരാതികൾ സ്വീകരിക്കലല്ല ഇതിൻ്റെ പ്രധാന കാര്യം. പരാതികളെപ്പോഴും മന്ത്രിമാർ പോകുമ്പോൾ ആളുകൾ കൊടുക്കുമല്ലോ, അതിൻ്റെ ഭാഗമായി ആ കാര്യം നടക്കും. ഇത് നമ്മുടെ നാട് നേരിടുന്ന പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ ജനസമക്ഷം അവതരിപ്പിക്കാനാണ്. ആ പ്രശ്നം പ്രധാനമായി നമ്മുടെ കേരളം നേരിടുന്ന അവഗണനയുണ്ട്, കേരളത്തിന് നേരെ കാണിക്കുന്ന വിവേചനമുണ്ട്. അത് കേന്ദ്ര സർക്കാരാണ് കാണിക്കുന്നത്. ആ ഭാഗം ജനസമക്ഷം അവതരിപ്പിക്കേണ്ടതുണ്ട്. അതേസമയം നമ്മുടെ നാട് എവിടെ എത്തി നിൽക്കുന്നു, ഇനി മുന്നോട്ട് എന്തൊക്കെ ചെയ്യാനുണ്ട്, സർക്കാർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്താണ്, അതുകൂടി ഇവിടെ അവതരിപ്പിക്കേണ്ടതായിട്ടുണ്ട്.
ചാഴിക്കാടൻ പറഞ്ഞതൊന്നും ശരിയല്ല. സ്വാഗത പ്രസംഗൻ പറഞ്ഞത് ഈ നവകേരള സദസ്സിൻ്റെ യാത്ര എന്തിനു വേണ്ടിയാണ് എന്നുള്ളത് അദ്ദേഹത്തിന് അറിഞ്ഞുകൂടാ എന്നാണ് പറഞ്ഞത്. ഒരു യാത്ര എന്താണെന്ന് അറിയാൻ മേലാത്ത ആരെങ്കിലും ഒരാളെ വിളിച്ച് സ്വാഗത പ്രസംഗത്തിന് നിർത്തൂ. അപ്പൊ യാത്രയൊക്കെ എല്ലാവർക്കും അറിയാം, എന്താണ് ഉദ്ദേശം എന്നാണ് ആർക്കും അറിയാൻ വയ്യാത്തത്. മുഖ്യമന്ത്രി പിണറായി വിജയന് പോലും ഇതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് അറിയാൻ പാടില്ല. ഇതിൻ്റെ ഉദ്ദേശം അറിയണമെങ്കിൽ ഇത്തിരി പാടാ. കാരണം ആവലാതികൾ അവതരിപ്പിച്ച ചാഴിക്കാടനെ വിമർശിച്ചിട്ട് മുഖ്യമന്ത്രി തന്നെ പറയുന്നു, ഇത് ആവലാതികൾ കേൾക്കാനുള്ള സ്ഥലമല്ല, പരാതി പരിഹരിക്കാനൊക്കെ വേറെ സ്ഥലമുണ്ട്. പിന്നെ എന്തിനാണാവോ ഈ പത്തിരുപത് പേരെ കെട്ടി എഴുന്നള്ളിച്ച് കോടിക്കണക്കിന് രൂപയും ചെലവാക്കി കേരളത്തിൻ്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ യാത്ര ചെയ്യുന്നത്? ആരെ കാണിക്കാൻ? ആളില്ലാത്ത ആളുകളെ സ്കൂളിൽ നിന്നും സർക്കാർ ഓഫീസുകളിൽ നിന്നും പോലീസ് സ്റ്റേഷനുകളിൽ നിന്നും ഒക്കെ അവിടെ നിന്ന് ഉദ്യോഗസ്ഥരെ കൊണ്ടുവന്നാണിത് നിറയ്ക്കുന്നത്. രണ്ട് ദിവസം മുമ്പ് കൊച്ചിയിൽ മുളന്തുരുത്തിയിൽ നടന്നൊരു സംഭവമുണ്ട്. മുളന്തുരുത്തിയിലൊരാവശ്യവുമായി പോലീസ് സ്റ്റേഷനിൽ വിളിച്ചപ്പോൾ ഒരേ ഒരു പോലീസുകാരൻ, അവിടുത്തെ റൈറ്റർ പോലുമില്ല. കുറെ മൂന്നാല് പേര് പിന്നെ എറണാകുളത്ത് നെടുമ്പാശ്ശേരിയിൽ ആർക്കോ എസ്കോട്ട് പോയിരിക്കുന്നു. ബാക്കിയുള്ള ആളുകൾ മുഴുവൻ കേരള സദസ്സിന് വേണ്ടി പോയിരിക്കുന്നു. സർക്കാർ ഓഫീസുകളിലൊന്നും ആരുമില്ല. വില്ലേജ് ഓഫീസിൽ ആളില്ല, തഹസിൽദാർ ഓഫീസിൽ ആളില്ല, കോർപ്പറേഷൻ ഓഫീസിലില്ല, പഞ്ചായത്തിലില്ല, മുനിസിപ്പാലിറ്റികളിലില്ല.
ഇവരെല്ലാം സർക്കാരിന്റെ ശമ്പളവും മേടിച്ചുകൊണ്ട്, സർക്കാരിന്റെ ശമ്പളം എന്ന് പറയുന്ന ആരുടെയാണ്? നമ്മൾ കൊടുക്കുന്ന നികുതി പണം. ഈ പണവും വാങ്ങിയിട്ട് ഇവരൊക്കെ പോകുന്നത് ഇൻകിലാബ് സിന്ദാബാ കീജയ് വിളിക്കാനാണ് പോകുന്നത്. ഇപ്പോൾ നവകേരള സദസ്സിന് വേണ്ടി ആളെ നിറയ്ക്കാൻ. സ്കൂൾ കുട്ടികളെ വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞാലും സ്കൂൾ ബസ്സുകൾ വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞാലും നിർബന്ധപൂർവം അവരെ കൊണ്ടത് ചെയ്യിക്കുന്നു. നാട്ടിലുള്ള സ്കൂളുകളുടെയൊക്കെ മതിലിടിക്കുന്നു. ഇതെന്തൊരു പോക്കാണെന്നറിയാൻ പാടില്ല. ഇതാർക്ക് വേണ്ടിയാണ്? എന്തിനു വേണ്ടിയാണ്? ആ മതിലിടിച്ചിട്ട് ഇനിയിപ്പോൾ ചിലപ്പോൾ ഫൈവ് സ്റ്റാർ ഹോട്ടലാക്കാനായിരിക്കും സ്കൂളുകളൊക്കെ ഇവരുടെ ഉദ്ദേശം. എന്തൊക്കെയാണെങ്കിലും ഈ പോക്ക് ഒട്ടും ശരിയല്ല എന്നുള്ളത് മാത്രമല്ല, ഈ പോക്കേ ശരിയല്ല എന്നുള്ളതാണ്.